Hello, welcome back. നമ്മൾ ഇന്ന് ഈ ഒരു kurti വെച്ചിട്ട് ഒരു ഷോർട്ട് കുർത്തിയാണ് ചെയ്യാൻ പോകുന്നത്, full sleeve short kurti. അപ്പോൾ ഇതെൻ്റെ ചാനലിൽ രണ്ടാമത്തെ ലോങ് വീഡിയോ ആണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. Then വീഡിയോയിലോട്ട് പോകാം. എല്ലാവരുടെ കയ്യിലും ഇതുപോലൊരു ടോപ്പ് ഉണ്ടാവും. പിന്നെ ഇടാം പിന്നെ ഇടാന്ന് വിചാരിച്ച് മാറ്റി വെച്ചൊരു ടോപ്പ്, അങ്ങനത്തെ ഒക്കെ ടോപ്പ് ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് പോന്നോളി. അപ്പോൾ ടോപ്പിനെ ഇതുപോലെ രണ്ടാക്കി മടക്കി ഇടുക. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള ലെങ്ത് അതിൽ മാർക്ക് ചെയ്യുക. ഞാനിവിടെ 30 ഇഞ്ചാണ് എടുക്കുന്നത്. എനിക്ക് 30 ഇഞ്ചാണ് ആവശ്യമുള്ളത്. അതൊക്കെ നിങ്ങളെ ഹൈറ്റിനനുസരിച്ച് നിങ്ങൾ എടുക്കുക. എന്നിട്ട് ആ 30 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്തിട്ട് ആ മാർക്ക് ചെയ്ത ഭാഗത്ത് കട്ട് ചെയ്ത് കൊടുക്കുക.
ജസ്റ്റ്
stitching അറിയുന്ന ഏതൊരു വ്യക്തിക്കും ഇത് ചെയ്തെടുക്കാവുന്നുള്ളൂ. അത്രയ്ക്ക് സിമ്പിളാണ്. ഇനിയിപ്പോൾ ഫുൾ സ്ലീവ് ഇഷ്ടമല്ലാത്തവർക്ക് ഇതിൻ്റെ അടിയൊന്ന് മടക്കി അടിച്ചു കൊടുത്താൽ മതി, അത്രയേ ഉള്ളൂ. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഷോർട്ട് കുർത്തിക്കൊക്കെ ഒരു ഫുൾ സ്ലീവ് വരുമ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ലുക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം നിങ്ങളെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Then top ഒന്ന് മറിച്ചിട്ടിട്ട് നമ്മൾ സ്ലീവിൻ്റെ അവിടെ ഇങ്ങനെ മടക്കി അടിച്ചിട്ടുണ്ടാവുമല്ലോ, അതൊന്ന് രണ്ട് സ്ലീവിൻ്റെ അവിടെയും കട്ട് ചെയ്ത് കൊടുക്കുക. തുന്നയിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുത്താലും മതി. ഞാനൊരു എളുപ്പവഴിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഷേപ്പ് ചെയ്ത ടോപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒന്ന് പൊട്ടിച്ചു കൊടുക്കുക.
സ്റ്റിച്ചൊക്കെ
ഫുള്ളായിട്ട് പൊട്ടിക്കണമെന്നില്ല, ആ സ്ലീവിൻ്റെ ഭാഗം മാത്രമായിട്ട് തുന്നി പൊട്ടിച്ചു കൊടുക്കുക. അങ്ങനെ ഷേപ്പ് ചെയ്ത സ്റ്റിച്ച് മാത്രം സ്ലീവിൻ്റെ മാത്രമായിട്ട് ഞാൻ ഫുള്ള് തുന്നയിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ലോക്ക് ചെയ്ത് അടിച്ചിട്ടുള്ള ഈ സ്റ്റിച്ച് ഉണ്ടല്ലോ, അത് തുന്നയിച്ചെടുക്കാൻ നല്ല പണിയാണ്. അതുകൊണ്ട് ഞാനത് അത് മാത്രം തുന്നയിച്ചെടുക്കണില്ല. ആ ഭാഗം മാത്രം ഇങ്ങനെ ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് കയറ്റി കട്ട് ചെയ്യരുത്, ആ ഒരു സ്റ്റിച്ചിനോട് അടുപ്പിച്ച് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ രണ്ട് സ്ലീവിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്ലീവ് ഇങ്ങനെ നിർത്തി വെക്കുക. ചുളിവുകളൊന്നും ഇല്ലാണ്ട് നല്ല വൃത്തിക്ക് തന്നെ നിർത്തി വെച്ചിട്ട് നമ്മൾ ടോപ്പിൻ്റെ ലെങ്ത്ത് കട്ട് ചെയ്തല്ലോ, അതിൻ്റെ ബാക്കി പീസ് എടുത്തിട്ട് ഇതുപോലെ മടക്കുക. എന്നിട്ട് നമ്മൾ നിർത്തി വെച്ച സ്ലീവിൻ്റെ അടുത്തേക്ക് ഇതുപോലെ വെക്കുക. വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് നല്ല മനസ്സിലാവുണ്ടാവും. ഞാൻ പറയുന്നതിനെക്കാട്ടി വീഡിയോ കണ്ടാലേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുണ്ടാവുള്ളൂ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. എന്നിട്ട് കറക്റ്റ് വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്ലീവിൻ്റെ അളവ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാൻ അളവൊന്നും ഇല്ലാതെയാണ് എടുക്കുന്നത്. നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ കൈയിൻ്റെ ആ ഭാഗത്ത് ഒന്ന് ടാപ്പ് വെച്ചിട്ട് അളന്നിട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഫുൾ സ്ലീവിൻ്റെ ടോപ്പിൻ്റെ അളവിലോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ഐഡിയക്ക് ചെയ്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. Then അപ്പോൾ രണ്ട് പീസ് ഉണ്ടാവുമല്ലോ നമ്മൾ മാറ്റി വെച്ചത്, ആ രണ്ട് പീസും ഇതുപോലെ ഒന്നിൻ്റെ മുകളിൽ ഒന്നാക്കി ഇട്ടിട്ട് നേരത്തെ മാർക്ക് ചെയ്ത അതേ അളവിന് നല്ല നീറ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. ചുളിവുകളൊന്നും വരാതെയാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇനിയൊന്നുമില്ല, ഈ ഒരു കട്ട് ചെയ്തത് മറ്റേ നമ്മളെ സ്ലീവുമ്മ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അടിഭാഗം ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഞാൻ stitching വീഡിയോ ഇതിൽ കാണിക്കണില്ല, അത് കാണിക്കാൻ മാത്രമൊന്നുമില്ല. Then final look ഞാൻ കാണിക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ നിർബന്ധമായിട്ടും കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ആരെങ്കിലും ട്രൈ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യുക. Then subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലത്തെ വീഡിയോസായിട്ട് ഞാൻ വരുന്നതാണ്. Thanks for watching. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.